ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്ത എന്നത് jayasuryaയും ഭാര്യയും ഇപ്പോൾ ചോദ്യം ചെയ്യുകയാണ് എന്നാണ്. സേവ് ബോക്സ് ആപ്പ് തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് ED ഇപ്പോൾ jayasuryaയും ഭാര്യയും ചോദ്യം ചെയ്യുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. jayasurya ED ചോദ്യം ചെയ്യുന്നു, നടനൊപ്പം ഭാര്യയുമുണ്ട് എന്ന് ED ഓഫീസിൽ നിന്ന് ആദ്യമേ വാർത്ത വന്നിരുന്നുവെങ്കിലും jayasuryaയായിരുന്നു ആദ്യം തന്നെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. ഏതാനും നേരം ചോദ്യം ചെയ്തതിനു ശേഷം പിന്നീട് ഭാര്യ സരിതയും കൂടി അകത്തേക്ക് വിളിപ്പിച്ച് ചോദ്യം ചെയ്യുകയായിരുന്നു. ഇവർ ചോദ്യം ചെയ്യുമ്പോൾ പറയുന്ന മറുപടിയിലെ വൈരുദ്ധ്യങ്ങൾ വച്ചിട്ടാണ് ഇവരെ തിരിച്ചറിയാനും അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ അന്വേഷണരഹിതമായി തന്നെ മുന്നോട്ട് പോകാനും സാധിക്കുകയുള്ളൂ എന്നാണ് പോലീസ് തന്നെ പറയുന്നത്. സേവ് ബോക്സ് ആപ്പ് തട്ടിപ്പാണ് ഇപ്പോൾ നടൻ jayasuryaയെ ചോദ്യം ചെയ്യാനുള്ള കാരണമെന്ന് പറയുന്നു. സേവ് ബോക്സ് ആപ്പ് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് നടൻ jayasuryaയെ ചോദ്യം ചെയ്യാൻ ED വിളിപ്പിച്ചു എന്ന് നേരത്തെ തന്നെ പുറത്തുവന്ന ഒരു വാർത്തയായിരുന്നു. കൊച്ചി ഓഫീസിൽ വെച്ചാണ് ചോദ്യം ചെയ്യുന്നത്. സേവ് ബോക്സിന്റെ ബ്രാൻഡ് അംബാസിഡറായി jayasuryaയ്ക്ക് കരാറുണ്ടായിരുന്നതായി EDക്ക് വിവരം ലഭിച്ചു. ഇതേ തുടർന്നാണ് ചോദ്യം ചെയ്യൽ നടക്കുന്നത്. ഓൺലൈൻ ലേല ആപ്പ് തട്ടിപ്പായ സേവ് ബോക്സിന്റെ പേരിൽ വൻ തട്ടിപ്പ് നടന്നതായി മുൻപ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൽ jayasuryaയെ രണ്ടാം തവണയാണ് ചോദ്യം ചെയ്യുന്നത്. സേവ് ബോക്സ് എന്ന പേരിൽ വിവിധ ഇടങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങാമെന്ന പേരിൽ തന്നെ പലരിൽ നിന്നായി ലക്ഷങ്ങൾ തട്ടിയെടുത്തു എന്നതാണ് ഈ സംഭവം. ഈ സംഭവത്തിൽ തൃശൂർ സ്വദേശിയായ സ്വാദിഖ് റഹീമിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതറിയാനും സാധിക്കുന്നുണ്ട്. അതിന് പിന്നാലെ തന്നെ jayasuryaയെ ആദ്യം ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. ഇപ്പോൾ രണ്ടാമതും വിളിപ്പിച്ചു. എന്നാൽ ഇത്തവണ സരിതയുമായി എത്തിയ jayasuryaയായിരുന്നു കണ്ടിരുന്നത്. ആദ്യം കൂട്ടുവന്നതാണെന്ന് കരുതിയെങ്കിലും പിന്നീടാണ് സരിതയെ ചോദ്യം ചെയ്യേണ്ട കാര്യമുണ്ട് എന്നറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ jayasuryaയുടെ എല്ലാ കാര്യങ്ങളും ക്രമമായി നോക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഭാര്യ സരിത തന്നെയാണ്. നേരത്തെ കോസ്റ്റ്യൂമിൻ്റെ കാര്യങ്ങൾ മാത്രമായിരുന്നു jayasuryaയുടെ ഭാഗത്തുനിന്ന് സരിത നോക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ മിക്ക കാര്യങ്ങളും സരിത തന്നെയാണ് jayasuryaയ്ക്കായി ചെയ്തു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പ്രധാനമായി അവിടേക്ക് സരിതയും കൂടി വിളിച്ചിട്ടുണ്ടാവുക. എന്തായാലും കൃത്യമായ വാർത്ത പുറത്തു വരുമ്പോൾ തന്നെ jayasuryaയും സരിതയും ചോദ്യം ചെയ്യുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിശദമായ കാര്യങ്ങൾ ഉടൻ അറിയാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതും. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇത്ര മാത്രമാണ് വാർത്തയായി പുറത്തു വരുന്നതെങ്കിലും കൃത്യമായ വാക്കുകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുന്നവയായി മാറുകയും ചെയ്യുന്നു. പ്രേക്ഷകരെല്ലാവരും ആദ്യം ചിന്തിച്ചത് ഇപ്പോൾ എന്തിനാണ് ED jayasuryaയെ വിളിപ്പിച്ചത് എന്നാണ്. ആദ്യം jayasuryaയെ വിളിപ്പിച്ചു എന്ന് മാത്രമായിരുന്നു അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെയായിരുന്നു എല്ലാവരുടെയും സംശയം ഉന്നയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നത്. എന്നാൽ ഇതിന് പിന്നാലെയാണ് jayasuryaയും സരിതയും വിളിപ്പിച്ചത് ചോദ്യം ചെയ്യാൻ വേണ്ടിയാണെന്നും ഈ കേസുമായി ബന്ധപ്പെട്ട് തന്നെയാണ് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ഓൺലൈൻ തട്ടിപ്പ് കേസ്, അതുപോലെ തന്നെ മറ്റുള്ള പണവ്യാപാരവുമായിട്ടുള്ള കേസുകളെല്ലാം തന്നെ ഇത്തരം സെലിബ്രിറ്റീസുടെ പിന്നിലേക്ക് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആരെയും തിരിച്ചറിയാനാകാതെ അല്ലെങ്കിൽ തട്ടിപ്പ് തിരിച്ചറിയാനാകാതെ അവരുടെ പേരിൽ നിൽക്കുക, കൊളാബറേറ്റ് ചെയ്യുക, ഇതൊക്കെയാണ് ഇവരിലേക്ക് എത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.